ത്രിരാഷ്ട്ര പരമ്പരയിൽ സിംബാബ്വെക്കെതിരായ മത്സരത്തിൽ പാകിസ്ഥാന് 5 വിക്കറ്റ് ജയം. റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ സിംബാബ്വെ ഉയർത്തിയ 148 റൺസ് വിജയലക്ഷ്യം 19.2 ഓവറിലാണ് പാകിസ്ഥാൻ മറികടന്നത്. തുടക്കത്തിൽ വിറച്ചെങ്കിലും ഫക്കർ സമാൻ, ഉസ്മാൻ ഖാൻ എന്നിവരുടെ ഇന്നിംഗ്സുകൾ പാകിസ്ഥാനെ വിജയത്തിലേക്ക് നയിച്ചു. 12 പന്തിൽ 21 റൺസെടുത്ത മുഹമ്മദ് നവാസ് നിർണായക പ്രകടനം നടത്തി. നേരത്തെ സിംബാബ്വെക്ക് വേണ്ടി ബ്രയാൻ ബെനറ്റ് 49 റൺസെടുത്തു. സിക്കന്ദർ റാസ 34 റൺസുമായി പുറത്താവാതെ നിന്നു. പാകിസ്ഥാനു വേണ്ടി മുഹമ്മദ് നവാസ് 2 വിക്കറ്റ് വീഴ്ത്തി. ജയത്തോടെ ത്രിരാഷ്ട്ര പരമ്പരയിൽ പാകിസ്ഥാൻ മുന്നിലെത്തി. ശ്രീലങ്കയാണ് പരമ്പരയിലെ മൂന്നാമത്തെ ടീം. തകർച്ചയോടെയായിരുന്നു പാകിസ്ഥാന്റെ തുടക്കം. പവർ പ്ലേ പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാന് 3 വിക്കറ്റുകൾ നഷ്ടമായി. സാഹിബ്സാദ ഫർഹാൻ, ബാബർ അസം, സൽമാൻ ആഗ എന്നിവരാണ് പവർ പ്ലേയിൽ മടങ്ങിയത്. ബ്രാഡ് ഇവാൻസ് എറിഞ്ഞ അഞ്ചാം ഓവറിൽ ആദ്യ പന്തിൽ ഫർഹാൻ ബൗൾഡായി. അഞ്ചാം പന്തിൽ ബാബർ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി. ആറാം ഓവറിൽ സൽമാൻ ആഗയുടെ വിക്കറ്റും പാകിസ്ഥാന് നഷ്ടമായി. 10-ാം ഓവറിൽ സയീം അയൂബും മടങ്ങിയതോടെ 4-ന് 54 എന്ന നിലയിലായി പാകിസ്ഥാൻ. തുടർന്ന് ഫക്കർ സമാൻ, ഉസ്മാൻ ഖാൻ സഖ്യം കെട്ടിപ്പടുത്ത കൂട്ടുകെട്ടാണ് പാകിസ്ഥാന് ഗുണമായത്. ഇരുവരും 61 റൺസ് കൂട്ടിച്ചേർത്തു. 16-ാം ഓവറിൽ ഫക്കർ സമാൻ മടങ്ങിയെങ്കിലും നവാസിന്റെ ഇന്നിംഗ്സ് പാകിസ്ഥാന് വിജയം സമ്മാനിച്ചു. ഇതിനിടെ നവാസ് നൽകിയ ക്യാച്ച് അവസരം സിംബാബ്വെ താരം ബെനറ്റ് നഷ്ടമാക്കിയില്ലായിരുന്നുവെങ്കിൽ ഫലം മറ്റൊന്നായേനെ.